ജാസ്മിനെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്ന് എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു. അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നെറ്റ്വർക്ക് പ്രോബ്ലം, പിന്നെ ഇടിയും മിന്നലൊക്കെ ആയതുകൊണ്ട് അവൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് കോളും കട്ടായി. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നായിരുന്നു, നിങ്ങൾ കണ്ടായിരിക്കും. ജാസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. വേറെ ആരെയല്ല, അപ്സരയാണ്. ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫിസിക്കൽ അസോൾട്ട് ഒരിക്കലും വെക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ അപ്സര പറയാണ് ബിഗ് ബോസ് ഞങ്ങൾക്ക് തമ്മിൽ രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പോലും ബിഗ് ബോസ് അവിടെ നിർത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പം റോക്കിയും സിജോയും തമ്മിലുള്ള വ്യത്യാസം. സിജോ പറയാണ് ബിഗ് ബോസ് കുഴപ്പമില്ല, കാര്യം ഞാൻ അവനെ ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പോലും അത് പറ്റില്ല. അത് അത്രത്തോളം ഭയങ്കര പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം ഈ സിജോയും റോക്കിയും തമ്മിലുള്ള അടി തന്നെ അത് പുറത്ത് ചർച്ചയായി. പിന്നെ അത് ഒരു വക്കീലൊക്കെ തന്നെ അത് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ നല്ലൊരു വിഷയമായൊരു ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ പുറത്താക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ജാസ്മിൻ കൺസെഷൻ റൂമിൽ ഇരിക്കുകയാണ്, എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നത്തെ ഈ പ്രൊമോയിൽ കറക്റ്റാണ് മനസ്സിലായി, ഇന്നത്തെ പ്രൊമോയിൽ കറക്റ്റാണ് കാണിക്കും ജാസ്മിൻ പുറത്താകുമോ ഇല്ലയെന്നും. 100-ൽ 90% പുറത്താകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഫിസിക്കൽ അസോൾട്ടാണ് ചെയ്തത്, എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞാണ്. സോ ഗൈസ്, ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേ അറിയാൻ പറ്റുള്ളൂ. അവൻ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഓൾറെഡി നെറ്റ്വർക്കിംഗ് പ്രോബ്ലം എല്ലാം കട്ടായിട്ടുണ്ട്. സോ ഗൈസ്, എന്തായാലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഒരു സ്പ്രെഡ് ചെയ്യുന്നുണ്ട് ഈ ന്യൂസ്. എത്രത്തോളം ശരിയാണോ അല്ലേ എന്ന് നമുക്ക് എന്തായാലും ഇന്ന് 9:30 ആകുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. സോ ഗൈസ്, ഒരു 9:30 വരെ എല്ലാവരും കാത്തിരിക്കുക. അല്ല സോ ഗൈസ്, മറുപടി 10:30 വരെ കാത്തിരിക്കുക. നമുക്ക് എന്തായാലും സത്യാവസ്ഥ മനസ്സിലാക്കാം. ജാസ്മിൻ ഫാൻസിനെ നിരാശപ്പെടുത്താതിരിക്കട്ടെ എന്ന് തന്നെ പറയാം. സോ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങൾ ഈ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം കേട്ടോ. നിങ്ങൾ ഈ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കമൻറ്റ് ഇടാം.